വെൽഡിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയായ ഓൾ കൈൻ്റസ് ഓഫ് വെൽഡേഴ്സ് അസോസിയേഷന്റെ കൈത്താങ്ങ് പരിപാടി സെപ്റ്റംബർ 29-ന് പള്ളൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി.എച്ച്. രാജീവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് എ.കെ.ഡബ്ല്യു.എ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ.വി. സന്തോഷ് മാഹി മാഹി പ്രസ് ക്ലബിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംഘടനയുടെ സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായിട്ടാണ് കേടുവന്ന് ഉപയോഗശൂന്യമായിരിക്കുന്ന ആശുപത്രി ഉപകരണങ്ങൾ പ്രവർത്തനക്ഷമമാക്കി നൽകുന്നത്. 29-ന് രാവിലെ 9:30 മുതൽ വൈകുന്നേരം 3:30 വരെ ആശുപത്രിയിൽ വെച്ച് പ്രവൃത്തി നടക്കുമെന്ന് ഭാരവാഹികളായ തലശ്ശേരി മേഖലാ president TV. Jijesh Dharmadam, treasurer N Shijil Anjarakandy, joint secretary K Aneesh Kumar Panoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് നടത്തുന്ന കൈത്താങ് പ്രോഗ്രാം. ഈ പ്രോഗ്രാമിനെ പറ്റി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഹോസ്പിറ്റലിൽ കേടുവന്ന ഉപകരണങ്ങൾ, ട്രോളി, വീൽ ചെയർ, അൾമാര, ടേബിള്, കട്ടില എന്നിവ ചെറിയ കേടുപാടുകളാൽ മാറ്റി വെച്ചിട്ടുണ്ടാകും. അത് ഞങ്ങളാൽ പഠിച്ച തൊഴിൽ കാരണം സേവന വർക്കായിട്ട്, വേതനമില്ലാതെ സേവന വർക്കായി ചെയ്തു കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ പ്രോഗ്രാമിൽ തലശ്ശേരി മേഖലയിലുള്ള മെമ്പർഷിപ്പ് എടുത്ത അക്വ മെമ്പർമാരും കണ്ണൂർ ജില്ലാ ഭാരവാഹികളും പയ്യന്നൂർ, ഇരിട്ടി, കണ്ണൂരിലെ ഭാരവാഹികളും.